എസ് എഫ് ഐ മുതുകുളം ലോക്കൽ സമ്മേളനം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആതിര ഉദ്ഘാടനം ചെയ്തു.
എസ് എഫ് ഐ മുതുകുളം ലോക്കൽ സമ്മേളനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആതിര ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് നീരജ് രാജു അധ്യക്ഷനായി. Area secretary A Ananthu, area president S Ashiq, Abhijith, Abhiram എന്നിവർ സംസാരിച്ചു. എ പൂജയെ പ്രസിഡന്റായും ജെയ്സൺ, വിപിൻ ബാലൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ജി ഗൗതത്തിനെ സെക്രട്ടറിയായും അഭിനവ്, അർച്ചന എന്നിവരെ ജോയിന്റ് സെക്രട്ടറിയായും സമ്മേളനം തെരഞ്ഞെടുത്തു.
അധികാരത്തിലിരിക്കുന്ന ഈ ഒരു പത്ത് വർഷക്കാലം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിനകത്തെ ഒരു വിഭാഗം ആളുകൾക്കും ഈ നാടിനകത്ത് സമാധാന സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഈ നാടിനകത്തെ വിദ്യാർത്ഥികളാവട്ടെ, യുവാക്കളാകട്ടെ, സ്ത്രീകളാവട്ടെ, എല്ലാ വിഭാഗം ആളുകളും വലിയ പ്രതിഷേധ പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും പാതയിൽ ഈ നാടിനകത്ത് അണിനിരക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിനകത്താണ് നമ്മൾ ഈ സമ്മേളനം ചേരുന്നത്. എല്ലാ കാലവും നമ്മുടെ വിദ്യാർത്ഥി സംഘടന നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുള്ളത് ഈ നാടിനകത്തെ വിദ്യാർത്ഥികളെ ഇന്നലകളുടെ ചരിത്രം ഓർമ്മിപ്പിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം കൂടി കൈകാര്യം ചെയ്യുന്നവരാണ് നമ്മൾ വിദ്യാർത്ഥി സഖാക്കൾ എന്ന് പറയുന്നത്. നാം എല്ലാ കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് വിശ്വമാനവികതയുടെ രാഷ്ട്രീയമാണെന്നുള്ള ബോധ്യം പ്രിയപ്പെട്ട സഖാക്കളെ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മളെ ക്യാമ്പസുകൾക്കകത്ത്, പൊതുസമൂഹത്തിനകത്ത് വലതുപക്ഷം എല്ലാ കാലവും ആ നമ്മുടെ എസ് എഫ് ഐ സഖാക്കളുടെ മുഖത്തേക്ക് നോക്കി പരിഹാസത്തോടു കൂടി പറയും, ഈ നാടിനകത്ത് ലോകത്തിനകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ രാജ്യത്തിലെ ലോകത്തിലെ ആമസോൺ മഴക്കാടുകൾക്കകത്ത് മഴ പെയ്യുമ്പോൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ കുട പിടിക്കുന്നവരാണെന്ന് നമ്മളെ നോക്കി വല്ലാതെ ഈ നാട്ടിലെ വലതുപക്ഷം കളിയാക്കി പറയുമ്പോ ആ ആളുകളോട് നമുക്ക് തിരികെ പറയാനുള്ളത്, ഈ നാടിനകത്തെ ഈ വിദ്യാർത്ഥി സംഘടന ഈ നാടിനകത്തെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു നൽകിയിട്ടുള്ളത് അത് ഏറ്റവും മഹത്തായ വിശ്വമാനവികതയുടെ രാഷ്ട്രീയമാണെന്ന് പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഖാക്കളെ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ലോകത്തെവിടെയും അടിച്ചമർത്തപ്പെടുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ, ലോകത്തെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോണിനകത്ത് പട്ടിണി കൊണ്ട് മനുഷ്യൻ മരണപ്പെടുന്നുണ്ടെങ്കിൽ, ലോകത്തിന്റെ ഏത് കോണിലായിക്കോട്ടെ ജനിച്ച ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ മനുഷ്യർ അരികൊല ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ, അങ്ങനെ അരികുവൽക്കരിക്കപ്പെടുന്ന, പാർശ്വവൽക്കരിക്കപ്പെടുന്ന, അടിച്ചമർത്തപ്പെടുന്ന മുഴുവൻ മനുഷ്യരോടും ഐക്യപ്പെടാനുള്ള ഏറ്റവും മഹത്തായ മാനവികതയുടെ രാഷ്ട്രീയമാണ് പ്രിയപ്പെട്ട സഖാക്കളെ നമ്മുടെ വിദ്യാർത്ഥി സംഘടന മുന്നോട്ടേക്ക് വെക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങ് പാലസ്തീനകത്ത് ആ പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ആ രാജ്യത്തിനകത്ത് വംശഹത്യ നടക്കുന്ന.
C D net news, Kayamkulam.